അൻസ്, ഇപ്പോൾ ഈ ആശാ ബെന്നിയുടെ പോസ്റ്റ്മോർട്ടം നടപടികൾ അവസാനിച്ച് മൃതദേഹം ഇപ്പോൾ വീട്ടിലേക്ക് കൊണ്ടുപോയിട്ടുണ്ട്. ഇതിൽ പ്രധാനമായും പോലീസ് ആത്മഹത്യാ പ്രേരണ കുറ്റത്തിന് കൂടി കേസെടുക്കുമെന്നാണ് പോലീസിൽ നമുക്ക് ലഭിക്കുന്ന വിവരം. ഒപ്പം തന്നെ ഈ പണത്തിന്റെ സ്രോതസ്, അതായത് ബിന്ദുവിന് ഈ ഭീമമായ തുക എവിടെ നിന്ന് ലഭിച്ചു, ബിന്ദുവിന് അത്തരത്തിലൊരു ജോലിയും മറ്റുമൊന്നുമില്ല എന്ന് പോലീസ് കണ്ടെത്തിയിട്ടുണ്ട്. അപ്പോൾ ഈ ബിന്ദുവിന് ഇത്തരത്തിൽ ഭീമമായ തുക നൽകാൻ, ആശയ്ക്ക് നൽകാനായി എവിടെ നിന്നും ലഭിച്ചു എന്നതടക്കമുള്ള കാര്യങ്ങൾ, പണത്തിന്റെ സാമ്പത്തിക സ്രോതസ് അടക്കമുള്ള കാര്യങ്ങൾ പോലീസ് അന്വേഷിക്കുന്നുണ്ട്. ഒപ്പം തന്നെ ഈ പണം ആശ എന്താണ് ചെയ്തത്, ഏതെങ്കിലും ദുരൂഹമായ സാമ്പത്തിക ഇടപാടുകൾ അല്ലെങ്കിൽ ഏതെങ്കിലും എന്ത് ആവശ്യത്തിന് വേണ്ടിയാണ് ഈ പണം ആശ വാങ്ങിയെന്നടക്കമുള്ള കാര്യങ്ങൾ പരിശോധിക്കുന്നുണ്ട്. ഇതിൽ സാമ്പത്തിക ഇടപാടുകൾ ഭൂരിഭാഗവും ബാങ്ക് വഴിയല്ല, പണമായി തന്നെ നേരിട്ട് ആണ് കൈമാറിയിട്ടുള്ളത് എന്ന് കണ്ടെത്തിയിട്ടുണ്ട്. അപ്പോൾ അത്തരത്തിൽ ഈ പണം നൽകിയതുമായി ബന്ധപ്പെട്ടുള്ള കൂടുതൽ പരിശോധനകളിലേക്കും കടക്കുന്നുണ്ട്. ഏതായാലും മൃതദേഹം ഇപ്പോൾ വീട്ടിലേക്ക് കൊണ്ടുപോയിട്ടുണ്ട്. വൈകിട്ട് 3 മണിക്ക് വീടിന് സമീപത്ത് തന്നെയാണ് ആശയുടെ സംസ്കാരം നടക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് നിലവിൽ ഈ പോലീസ് ഉദ്യോഗസ്ഥൻ, റിട്ടയർഡ് പോലീസ് ഉദ്യോഗസ്ഥനായ പ്രദീപും ഒപ്പം ബിന്ദുവും ഒളിവിലാണ് എന്നാണ് പോലീസ് പറയുന്നത്. ഇന്നലെ വൈകിട്ട് ഈ വിവരം അറിഞ്ഞുടൻ തന്നെ ഇവർ വീട് പൂട്ടി ഇവിടെ നിന്നും പോയിട്ടുണ്ട്. ഇവർക്ക് വേണ്ടിയുള്ള അന്വേഷണം പോലീസ് നടത്തുന്നുണ്ട്. ബന്ധുക്കളുടെ പരാതിയിൽ പോലീസ് ഉടൻ തന്നെ ആത്മഹത്യാ പ്രേരണ കുറ്റം കൂടി ചുമത്തും. അതിനുശേഷം ഇവരെ കസ്റ്റഡിയിലെടുക്കുന്ന അടക്കമുള്ള നടപടികളിലേക്ക് പോലീസ് കടക്കുമെന്നാണ് മനസ്സിലായിട്ടുള്ളത്. ഏതായാലും ഇന്നലെ വൈകിട്ടാണ് ഇത്തരത്തിൽ യുവതി പുഴയിൽ ചാടി ആത്മഹത്യ ചെയ്യുന്നത്. 10 ലക്ഷം രൂപയായിരുന്നു കടമായി വാങ്ങിയിരുന്നത്. അത് കൊള്ളപ്പലിശയ്ക്കാണ് വാങ്ങിയിരുന്നത്. അപ്പോൾ 24 ലക്ഷം രൂപ ഇതിനോടകം അടച്ചു തീർത്തു എന്ന് ബന്ധുക്കൾ തന്നെ പറയുന്നുണ്ട്. ഈ ബന്ധുക്കൾ വളരെ വൈകിയാണ് ഭർത്താവടക്കമുള്ള കാര്യങ്ങൾ, ഭർത്താവടക്കമുള്ളവർ ഈ കാര്യങ്ങളൊക്കെ അറിയുന്നത്. അതായത് ഈ നേരത്തെ ഇവർ വീട്ടിൽ വന്ന് ഇത്തരത്തിൽ പ്രശ്നമുണ്ടാക്കി. തുടർന്ന് ഓഗസ്റ്റ് 11-ന് ആശ ആത്മഹത്യക്ക് ശ്രമിച്ചിരുന്നു കൈഞ്ഞരമ്പ് മുറിച്ച്. അതിനുശേഷമാണ് ഇപ്പോൾ റൂറൽ SP ഓഫീസിൽ ഇവരെ വിളിച്ചു വരുത്തി ഒത്തുതീർപ്പ് ചർച്ച നടത്തുകയും അതിനുശേഷം വീണ്ടും ഇവർ വീട്ടിലെത്തി ഇത്തരത്തിൽ ഭീഷണി അടക്കം മുഴക്കിയപ്പോഴാണ് ആത്മഹത്യ ചെയ്തതെന്ന ആത്മഹത്യക്കുറിപ്പിൽ ഇവരുടെ പേരടക്കം കൃത്യമായി പറയുന്നുണ്ട്. ഏതായാലും പോലീസ് കേസെടുത്ത് അന്വേഷണം മുന്നോട്ട് കൊണ്ടുപോകാൻ തന്നെയാണ് തീരുമാനിച്ചിരിക്കുന്നത്. ഒപ്പം തന്നെ ഈ വരാപ്പുഴ കസ്റ്റഡി കൊലപാതക കേസിൽ അന്ന് കൈക്കൂലി വാങ്ങിയതിന് നടപടി നേരിട്ട ക്രൈംബ്രാഞ്ച് അറസ്റ്റ് ചെയ്ത ഉദ്യോഗസ്ഥനാണ് ഇപ്പോൾ ആരോപണ വിധേയനായ ഈ പ്രദീപ് കുമാർ. അന്ന് ഈ സ്റ്റേഷനകത്ത് ക്രൂരമായി മർദ്ദിക്കപ്പെട്ട ശ്രീജിത്തിന്റെ ബന്ധുക്കളിൽ നിന്നും ആശുപത്രിയിൽ കൊണ്ടുപോകാൻ 25,000 രൂപ ആവശ്യപ്പെടുകയും 10,000 രൂപ കൈക്കൂലി വാങ്ങുകയും ചെയ്തിരുന്നു. അന്ന് ഇയാളെ സസ്പെൻഡ് ചെയ്യുകയും പിന്നീട് ക്രൈംബ്രാഞ്ച് ഇയാളെ അറസ്റ്റ് ചെയ്യുകയും ഒക്കെ ചെയ്തിരുന്നു. ആ കേസുമായി ബന്ധപ്പെട്ട് ഇയാൾക്ക് അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് റിട്ടയർഡിന് ശേഷം ഇയാൾക്ക് സാധാരണ പോലീസുകാർക്ക് ലഭിക്കാറുള്ള ആനുകൂല്യങ്ങളൊന്നും ലഭിച്ചിട്ടില്ല. ആ കേസ് ഇപ്പോഴും നടക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഇയാൾക്ക് ഇവിടെ നിന്നും ഈ പലർക്കും ഇത്തരത്തിൽ പലിശയ്ക്ക് പണം നൽകാനുള്ള സ്രോതസ് എവിടെയാണെന്ന കാര്യങ്ങളൊക്കെ തന്നെ പോലീസ് പരിശോധിക്കുന്നുണ്ട്. അജിംസ്.
ശരി, നിതിൻ സേവ്യറാണ് വിവരങ്ങൾ നൽകിയത്.